ഭീകരവാദികൾ തന്റെ ഭർത്താവിനെ വെടിവെച്ചു കൊന്ന ശേഷം ചിരിക്കുകയായിരുന്നു എന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ മരിച്ച ശൈലേഷ് കലാത്തിയുടെ ഭാര്യ. അവർക്ക് യാതൊരു പശ്ചാത്താപവും ഉണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച തെക്കൻ കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്താറ് പേരിൽ കലാത്തി ഉൾപ്പെടെ മൂന്ന് ഗുജറാത്തികളുണ്ടായിരുന്നു. യതീഷ് പർമർ, മകൻ സ്മിത്ത് എന്നിവരാണ് മരിച്ച മറ്റുള്ളവർ. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ മൂന്ന് പേരുടെ മൃതദേഹം അവരവരുടെ ജന്മനാട്ടിൽ സംസ്കരിച്ചു. സംഭവം നേരിൽ കണ്ട ശീതൽബൻ പറഞ്ഞത് ഇതായിരുന്നു. ആദ്യം ഒരു ഭീകരവാദി അവരുടെ അടുത്തേക്ക് വരികയും ഭർത്താവ് ഹിന്ദുവാണെന്നുറപ്പിച്ച ശേഷം വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തെ പോലെ മറ്റു ഹിന്ദുക്കളായ പുരുഷന്മാരെ അവരവരുടെ കുട്ടികളുടെയും ഭാര്യയുടെയും മുന്നിൽ വച്ച് വെടിവെച്ചു കൊന്നു. ഒരു ദയയുമില്ലാതെ വെടിവെച്ച ശേഷം തീവ്രവാദികൾ ചിരിക്കുകയായിരുന്നു. ഭർത്താവിന്റെ മരണം ഉറപ്പാക്കുന്നതുവരെ അവർ അവിടെ തന്നെ നിന്നു. പിതാവ് ഒരു ഹിന്ദുവായതിനാലാണ് തന്റെയും അമ്മയുടെയും മുന്നിൽ ഒരു തീവ്രവാദി അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നതെന്ന് മകൻ നക്ഷ് പറഞ്ഞു. വെടിയൊച്ച കേട്ടയുടനെ എല്ലാ വിനോദസഞ്ചാരികളും പഹൽഗാമിൽ അഭയം തേടി ഓടാൻ തുടങ്ങി. രണ്ട് തീവ്രവാദികൾ അവരെ കണ്ടെത്തിയെന്നും അവരുടെ മതം എന്താണെന്ന് പറയാനും ആവശ്യപ്പെട്ടു. അവർ പുരുഷന്മാരെ ഹിന്ദു, മുസ്ലിം എന്ന രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചു. തുടർന്ന് എന്റെ അച്ഛനുൾപ്പെടെ എല്ലാ ഹിന്ദു പുരുഷന്മാരെയും അവർ വെടിവെച്ചു കൊന്ന് ഓടിപ്പോയി എന്നും നക്ഷ് പറഞ്ഞു.